ചാറ്റിങ്ങിന് മാരകമായ പ്രശ്നമുണ്ട്. എന്താ, അതായത് രണ്ട് WhatsApp ഗ്രൂപ്പുകൾ പുതിയ കാലത്ത് വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നുണ്ട്. ഒന്ന് അലുമിനി ഗ്രൂപ്പുകളാണ്. അലുമിനി ഗ്രൂപ്പുകൾ, അലുംനൈ എന്നൊക്കെ പറയാം ഇംഗ്ലീഷിൽ. അലുമിനി ഗ്രൂപ്പുകൾ ഇതിനെ 10ാം ക്ലാസ്സിൽ 12ാം ക്ലാസ്സിലൊക്കെ നമ്മൾ പഠിച്ച ഡിഗ്രീൻ്റെ ഒക്കെ അലുമിനി ഗ്രൂപ്പുകൾ ഉണ്ടാവുമല്ലോ. ഈ അലുമിനി ഗ്രൂപ്പിൽ 998-ലും 2004-ലും 2010-ലൊക്കെ SSLC കഴിഞ്ഞ ആൾക്കാരായിരിക്കും. അപ്പോൾ ഇപ്പോഴാണ് ഗ്രൂപ്പൊക്കെ തട്ടിക്കൂട്ടുന്നത്. അപ്പോൾ ആ പണ്ടത്തെ പിന്നെ ഒരു ചങ്ങാതിണ്ട്, ഓൻ്റെ പേര് പിന്നെ എന്താണ്, സ്വാലിഹ് എന്നവൻ്റെ പേര്. അപ്പോൾ ഓന് പത്താം ക്ലാസ്സിൽ 10 C class ഓർമ്മ വരുമ്പോൾ തന്നെ ആദ്യം ഓർമ്മ വരിക പിന്നെ ജാസ്മിൻ ഓർമ്മ വരിക. ജാസ്മിൻ ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ ഗ്രൂപ്പിൽ ജാസ്മിൻ ഉണ്ടാവുമല്ലോ. ഹായ് വാ, ജാസ്മിന് പിന്നെ അന്നൊരു സെറ്റപ്പ് ഉണ്ടായിരുന്നേ. അപ്പോൾ ആ ഒരു അന്നത്തെ പ്രണയാതുരമായ മനസ്സ് ഓർമ്മ വരും. അപ്പോൾ ജാസ്മിനും തന്നെ ചിലപ്പോൾ ഒരു ഓർമ്മ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇവന് ജാസ്മിൻ്റെ നമ്പർ ഇങ്ങനെ കുറേ നോക്കി, എത്രയായിട്ടും ജാസ്മിൻ്റെ പേരതിൽ കാണുന്നില്ല. പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ കുട്ടിൻ്റെ പേരൊക്കെ ഇതില്ല, അതിൻ്റെ DP നെയിമൊക്കെ വെക്കുക, അപ്പോൾ അത് മനസ്സിലാകുന്നില്ല. ഒരു ദിവസം അർദ്ധരാത്രി 11:45 ഒരു ചാറ്റ്, അറിയുമോ എന്നൊരു ചോദ്യം. അപ്പോൾ ഇവനിങ്ങനെ നോക്കിയപ്പോൾ ആ ഗ്രൂപ്പിലുള്ള ആളാ. അപ്പോൾ നോക്കുമ്പോൾ എന്തോ ഒരു ജയന്നൊക്കെ കാണാനുണ്ട്, ജാസ്മിനല്ലേ എന്ന് വെച്ചു. അപ്പോൾ ആ പെണ്ണ്, നീ എന്നെ ഓർമ്മയാണ്, ഞാൻ വിചാരിച്ചു നീയൊക്കെ എന്നെ എന്നോ മറന്നുപോയി. അപ്പോൾ ഇയാൾ പറയാം, നിന്നൊക്കെ എങ്ങനെ മറക്കാൻ ആ സുന്ദരമായ ദിനങ്ങൾ. അങ്ങനെ പ്രണയം പറ വീണ്ടും മൊട്ടല്ല ഇടുന്നത്, വേറെ പലതും ഇടുന്നത്. അങ്ങനെ പ്രണയം വീണ്ടും പൊട്ടി വിടർന്ന് പടർന്ന് പന്തലിച്ച് പിന്നെ ഭാര്യ, ഇയാൾ കല്യാണം കഴിച്ച് കുട്ടിയെ കണ്ടപ്പോഴത്തേക്കും ഭാര്യ ഇയാളങ്ങനെ നോക്കുമ്പോൾ ഒരു പ്രത്യേകമായ ഒരു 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 കാമ അസുരനായിട്ടുള്ളൊരവസ്ഥയിലേക്കൊക്കെ മാറുന്നുണ്ട്. എന്തൊക്കെ പ്രത്യേകിച്ച് ഒരു ചെത്തിപ്പൊളിച്ച് പോകലും, പിന്നെ സ്കൂളിലെ മീറ്റിങ്ങിന് ഉണ്ടാവില്ല ഈ പിന്നെ അലുമിനി മീറ്റ്, അതിന് പോകുമ്പോൾ ഒരു പ്രത്യേകമായ ഒരു ഭാര്യനെ കൊണ്ടുപോകാതെ അങ്ങനെയൊക്കെ ഒരു പ്രത്യേക സെറ്റപ്പൊക്കെ കാണുമ്പോൾ പുള്ളിക്കാർക്ക് വേഗം മനസ്സിലാവും. പിന്നെ അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട് അള്ളാഹു നമ്മുടെയൊക്കെ പെണ്ണുങ്ങൾക്കൊരു പ്രത്യേക കഴിവ് കൊടുത്തിട്ടുണ്ട്. ആണുങ്ങളുടെ ഇങ്ങനെ എല്ലാ തെറ്റുകളും അവർ കണ്ടുപിടിക്കും. അള്ളാഹു താല കഴിവ് അവർക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. അമീൻ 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 അമീൻ. അത് ആമീൻ പറയണം. ശരിക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ചില ആണുങ്ങൾക്ക്, സാറേ അവളിത് കണ്ടുപിടിക്കും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല, കാരണം അവർക്ക് ഇന്റർനെറ്റിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല സാറേ, എന്നിട്ടും ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ ചാറ്റിങ് അവൾ കണ്ടുപിടിച്ചു. അള്ളാഹു താല കഴിവ് നമ്മുടെ പെണ്ണുങ്ങൾക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അല്ലെങ്കിൽ കുറേ ആൾക്കാർ ഇവിടെ നിന്നല്ലോ തരികിട്ടങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. എന്നിട്ട് ചാറ്റിങ് അവിടെ, എന്നിട്ട് ജാസ്മിനെ കാണാൻ പോയി. ഈ പൊട്ടനെ ചിന്തിച്ചോടെ, ഇവന് 35 വയസ്സായി, ജാസ്മിന് 35 വയസ്സുണ്ടാവില്ലേ, ഇവൻ അന്നത്തെ 15 വയസ്സിൻ്റെ രൂപ മനസ്സ് വെച്ചിട്ടായി പോകുന്നു. ആ ജാസ്മിൻ 18 വയസ്സുള്ള കുട്ടീൻ്റെ ഇപ്പോൾ ഓൻ്റെ ഒരു എന്താ പറയുക കാമുകൻ വീണ്ടും ജനിക്കൽ. എന്നിട്ട് നമുക്ക് പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി ഒന്നിച്ചിരിക്കണം എന്നൊക്കെ പറയാം ജാസ്മിൻ. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ വല്ല അലുമിനി മീറ്റ് ഉണ്ടെങ്കിൽ അതിന് പോവുക, തിരിച്ചു പോരുക, ഹലാസ്. ചാറ്റിങ്ങും ഗ്രൂപ്പായിട്ട് ആണും പെണ്ണും ഒന്നിച്ച് അതിൽ വരണ്ട. അവിടെ ലിബറലിസം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ, ചാറ്റിങ്ങിനൊരു മാജിക്കൽ പവർ ഉണ്ട്. അതെന്താണെന്ന് പറയുക, ഒരാൾക്ക് സംസാരം കുറവാണ്, സംസാരം കുറവുള്ള ആൾക്കാരുണ്ടാവില്ല ആണുങ്ങളുടെ കൂട്ടത്തിലും പെണ്ണുങ്ങളുടെ കൂട്ടത്തിലും. പക്ഷേ അവർക്കും ചാറ്റ് ചെയ്യാം. സംസാരിക്കാൻ ധൈര്യക്കുറവുള്ള ആള്, കുറച്ചൊരു പേടി ചമ്മലൊക്കെ ഉള്ള ആൾക്ക് ചാറ്റ് ചെയ്യാനൊന്നും നോക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ ടൈപ്പ് ചെയ്ത് വിട്ടാൽ പോരെ, നേരിട്ട് കാണുന്ന പോലുമില്ലല്ലോ. അപ്പൊ സംസാരിക്കാൻ മടിയും ചമ്മലും കുറവുള്ള ആളും സുന്ദരമായി ചാറ്റ് ചെയ്യും.
അപ്പോൾ എന്ത് ചെയ്യും? ഒരാളും ഒരാളും കുറേ ചാറ്റ് ചെയ്താൽ അത് ജാതി മതത്തിൻ്റെ ഒരു വ്യത്യാസമില്ല, അവർ തമ്മിൽ പ്രത്യേക റിലേഷൻ രൂപപ്പെടും. ആ റിലേഷൻ രൂപപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറഞ്ഞു അവിടെ ഹോർമോൺ ആക്റ്റീവാണ്. അവിടെ തന്നെ ഈ ഫെറോമോൺ, അതുപോലെ തന്നെ ഓക്സിറ്റോസിൻ, ഡോപ്പമൈൻ അടക്കമുള്ള 2-3 ഹോർമോണുകൾ വർക്ക് ചെയ്യും. പിന്നെ അവിടെ അക്കൽ വർക്ക് ചെയ്യാൻ കുറച്ച് പാടാണ്. അല്ലെങ്കിൽ ഈ പെണ്ണിന് കുറച്ച് തിട്ടമായ മോശപ്പെട്ട ഇവൻ എന്നെ ഉപയോഗിക്കാനാണ് എന്ന് മനസ്സിലായാൽ മാത്രം. എത്ര കേസാണ് എൻ്റെ അടുത്ത് വന്നതെന്നറിയോ? ഇങ്ങനെ അലുമിനി ഗ്രൂപ്പിൽ ബന്ധപ്പെട്ട്, എല്ലാ അലുമിനി ഗ്രൂപ്പ് അങ്ങനെയാണെന്നല്ല ഞാൻ പറഞ്ഞ, ആണും പെണ്ണും മിക്സഡ് അലുമിനി ഗ്രൂപ്പ് വേണ്ട, അങ്ങനെയുള്ളൊരു ലിബറലിസം നമുക്ക് വേണ്ട. അതിനൊരാൾ നമ്മളെ കളിയാക്കാൻ കളിയാക്കിക്കോട്ടെ മോനെ, അത് മുത്തുനബിക്ക് പൊരുത്തില്ല മോനെ, അത് നിനക്ക് കളിയാക്കി ഇനി കളിയാക്കി പ്രശ്നമൊന്നുമില്ലടാ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ലോകത്തുള്ള എല്ലാത്തിനെയും എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ ഞാൻ ആർക്കും വാക്കുകൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ മതി. നമ്മളൊക്കെ പഠിച്ചതാ. ഞാൻ പഠിച്ച ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ ഞാനില്ല. അതിൻ്റെ ഒരു മെയിൻ ഒരു ഗ്രൂപ്പുണ്ട്, 5 ആൾക്കാർ മാത്രമുള്ള ഒരു ഗ്രൂപ്പുണ്ട്, സ്റ്റിയറിംഗ് കമ്പനി എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തെങ്കിലും പ്രധാന ചർച്ച ഉണ്ടാവും, അതിൽ ഞാനുണ്ടാവും, അല്ലാതെ ആ ഗ്രൂപ്പിൽ ഞാനില്ല. എൻ്റെ ഭാര്യ പഠിച്ച ഗ്രൂപ്പുകളുണ്ട്, ആ ഗ്രൂപ്പിൽ എൻ്റെ ഭാര്യ ഇല്ല, കാരണം അതിൻ്റെ ആവശ്യമില്ല. ഇതാണ് ഒരു ഗ്രൂപ്പ്. കാരണം ഇതുകൊണ്ട് അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എന്നിട്ട് രണ്ടാമത് കമ്പനിയായി, ഭർത്താവ് ഗൾഫിലായിരിക്കും, അല്ലെങ്കിൽ ഭാര്യ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പോയിട്ട് രണ്ടാൾ ഒന്നിച്ച് ചേരുന്നു, ഹോട്ടലിൽ റൂം എടുക്കുന്നു, അല്ലെങ്കിൽ പെണ്ണിൻ്റെ വീട്ടിലേക്ക് രാത്രി പോകുന്നു, നാട്ടുകാർ പിടികൂടുന്നു. എത്ര കേസാണ് നടന്നത്. അപ്പോൾ ആ വാതിൽ തന്നെ അടക്കാൻ വേണ്ടി ആണും പെണ്ണും പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്ന്. രണ്ടാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് കുടുംബ ഗ്രൂപ്പാണ്. കുടുംബ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിൽ കാണൽ ഹലാലുള്ളവരും ഹറാമുള്ളവരും ഉണ്ടാകും, ഇല്ലേ? ഇതിനൊക്കെ ഒരു നിയമമില്ലേ? കസിൻ ബ്രദറിന് കസിൻ സിസ്റ്ററിനെ കാണാൻ പറ്റുമോ ഇസ്ലാമിക നിയമപ്രകാരം? പറ്റില്ല. ഇനി അതൊക്കെ ഇന്നത്തെ കാലത്ത് നടക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓന് പിന്നെ ഇസ്ലാമിന്റെ നിയമപ്രകാരം ജീവിക്കണം നിർബന്ധമില്ല. ലാ ഇക്റാഹ ഫിദ്ദീൻ ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗൈ. നോ കമ്പൽഷൻ ഇസ്ലാം നിർബന്ധമൊന്നുമില്ല. ഒരാൾ ഇസ്ലാമായിട്ട് ജീവിക്കണം എന്ന് ഒരു നിർബന്ധവുമില്ല. ഇസ്ലാമായിട്ട് ജീവിക്കുകയാണെങ്കിൽ പിന്നെ മുത്തറസൂൽ പറഞ്ഞ എല്ലാം കേൾക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലെങ്കിൽ അപകടം ആലോചിച്ച് നോക്കി, ചില കാര്യങ്ങളൊക്കെ റസൂലുള്ള പറഞ്ഞ് കേൾക്കുക, ചിലതൊക്കെ എൻ്റെ സൗകര്യപ്രകാരം ഞാൻ ചെയ്യുക. അതിൻ്റെ അർത്ഥം എന്താ? ചിലത് മുത്തറസൂലുള്ള പറഞ്ഞതാണ് ഓക്കെ, ചിലത് അത് റസൂലുള്ള പറഞ്ഞത് മാറ്റി വെച്ചിട്ട് എൻ്റെ സൗകര്യത്തിന് ഞാൻ ചെയ്യുക. എന്തൊരു പൊട്ടത്തരാണത്! അങ്ങനെ ചെയ്യാൻ പാടില്ല.